ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ മഹേഷിന്റെ അടുത്താണെങ്കിൽ ഇഷിത ചോദിക്കുന്നുണ്ട്, അല്ല മഹേഷ് എവിടെ പോയതായിരുന്നു? ഞാൻ പറഞ്ഞില്ലേ ഒരു അത്യാവശ്യമായിട്ടൊരു ക്ലയൻറ്റിനെ കാണാനുണ്ടായിരുന്നു എന്ന് പറയുമ്പോഴേക്കും എനിക്ക് മനസ്സിലായി, ആ ക്ലയൻറ്റിനെ കാണാൻ വേണ്ടിയിട്ടാണ് മഹേഷ് വീണ്ടും പോണല്ലേ. ആ ക്ലയൻറ്റ് എവിടെയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം, ആ ക്ലയൻറ്റ് ഹോസ്പിറ്റലിലല്ലേ എന്ന് ചോദിക്കുക കേട്ടോ. അത് കേൾക്കുമ്പോഴേക്കും മഹേഷിന്റെ കാര്യം മനസ്സിലായി, ഇഷിത സത്യങ്ങളൊക്കെ അറിഞ്ഞു എന്ന്. എടോ അത് പിന്നെ വേണ്ട മഹേഷ്, ഞാൻ സംഭവിച്ചെന്താണെന്ന് മഹേഷിനോട് അങ്ങോട്ട് പറയാം. രചന ആകാശില്ലാത്ത സമയത്ത് രചനയ്ക്ക് എന്തോ ഒരു അപകടം പറ്റി. ക്ലാസ് കഴിഞ്ഞ് വന്ന ആദി അത് കാണുകയും ആകാശിനെ വിളിച്ചപ്പോൾ ഫോണിൽ കിട്ടിയില്ല. പിന്നെ വിളിച്ച മഹേഷിനെയാണ്. മഹേഷ് അവൻ വിളിച്ചതുകൊണ്ട് അവന്റെ ആ ഒരു ഇഷ്ടം പോവാതിരിക്കാൻ താല്പര്യമുള്ളത് കൊണ്ട് തന്നെ മഹേഷ് ഓടിപ്പോവുകയാണ് ചെയ്തത് അവന്റെ അടുത്തേക്ക്. ശേഷം രചനനെ പൊക്കി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും വേറെ ആരുമില്ല. ഡോക്ടർമാർ അവിടെ രചനയുടെ അടുത്ത് നിൽക്കണമെന്ന് എന്തായാലും ഉറപ്പിച്ചു പറഞ്ഞു. മഹേഷ് അവിടെ നിന്നു. ഇത് ആദ്യം അടുത്ത് ആർക്കും പറയില്ല എന്ന് പറഞ്ഞിട്ട് ആദ്യം ഇവിടെ കൊണ്ടുവന്നാക്കി. അല്ല മഹേഷ്, എനിക്ക് മനസ്സിലാവാത്ത കാര്യം എന്താണെന്ന് വെച്ചാൽ മഹേഷ് എന്താണ് എന്നിൽ നിന്ന് ഈ സത്യം മറച്ചു വെക്കണത് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. എടോ അത് പിന്നെ എനിക്ക് മനസ്സിലായി, ആദ്യ ഭാര്യേനെ ഞാൻ മഹേഷ് കൂടെ നിന്നു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്നൊക്കെ പറയുമ്പോഴേക്കും ഞാൻ തെറ്റിദ്ധരിക്കുമെന്ന് വെച്ചിട്ടാണോ മഹേഷ് ഇതൊന്നും എന്നോട് പറയാത്തത്? അതേടോ, അതുകൊണ്ട് തന്നെയാണ്. എന്തൊക്കെ പറഞ്ഞാലും മഹേഷ് ഞാൻ രചനയായിട്ട് ഒന്നിച്ച് അവിടെ പോയതെന്ന് താൻ അറിയണ്ടെന്ന് ഞാൻ വിചാരിച്ചു. അതിനിടക്കാണെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങൾ ആദ്യം ഇടക്ക് പറയാറുണ്ടല്ലോ രചനയും ഞാനും ഒന്നിക്കണമെന്ന്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ രചനയുടെ കൂടെ പോകുമ്പോൾ തനിക്കത് വല്ലാത്ത വിഷമം ഉണ്ടാവുമെന്ന് എനിക്കറിയായിരുന്നു. അതുകൊണ്ടിട്ടാണ് ഞാനത് തന്നോട് മനഃപൂർവ്വം പറയാതിരുന്നത്. മഹേഷ് ശരിക്കും പറഞ്ഞാൽ എന്തൊരു പാവമാണ് മഹേഷ്, ഭയങ്കര പാവമാണ് മഹേഷ്. പക്ഷേ മഹേഷിന് ഒരു കുഴപ്പമേ ഉള്ളൂ, മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ചിട്ട് പല സത്യങ്ങളും മറ്റുള്ളവരോട് പറയാറില്ല. അതാണ് മഹേഷിന്റെ പരാജയം. അല്ലാത്തടത്തോളം മഹേഷ് ശരിക്കും പറഞ്ഞാൽ പെർഫെക്റ്റാണ്. മഹേഷ് ആ സത്യങ്ങളൊന്നും ആർക്കും പറയാതിരിക്കുമ്പോൾ മഹേഷ് എന്ന് മനസ്സിലിട്ട് ഇങ്ങനെ തീ കൂട്ടണ പോലെ കൂട്ടിക്കൊണ്ടേയിരിക്കും. അതിന്റെ പ്രശ്നങ്ങളെ മഹേഷിനുള്ളൂ. ബാക്കിയെല്ലാം മഹേഷ് പെർഫെക്റ്റാണ്. എനിക്കൊരു കുഴപ്പമില്ല മഹേഷ്. ഈ കാര്യം മഹേഷിനോട് നേരത്തെ എന്നോട് പറയായിരുന്നു. പിന്നെ ചിലപ്പോൾ അമ്മക്കൊന്നും ചിലപ്പോൾ ഇഷ്ടം ഉണ്ടാവില്ലായിരിക്കും, പക്ഷെ എനിക്കറിയാം മഹേഷിന്, അതുപോരെ എന്ന് ചോദിക്കുകയാണ്. മഹേഷിന് ഭയങ്കര സന്തോഷമാവട്ടോ. മഹേഷ് പറഞ്ഞോ തന്നെ പോലത്തെ പാർട്ട്ണറെ കിട്ടിയതാണോ എന്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറയാണ്. ഇപ്പം രചനയ്ക്ക് എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുകയാണ് നമ്മുടെ ഇഷിത. ആ സമയത്ത് മഹേഷ് പറയുന്നുണ്ട്, രചനയ്ക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ വാർഡിലേക്ക് മാറ്റി, തലക്ക് നല്ല സാരമായിട്ടുള്ള മുറിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഡോക്ടർമാർ പറഞ്ഞത് എന്തൊക്കെയോ സ്കാൻ ചെയ്യണം, അതുകൊണ്ടിട്ട് ഇപ്പം എന്താണ് ഇപ്പം ഒന്നും പറയാൻ പറ്റില്ലെന്നാണ് പറഞ്ഞത്. അല്ല ആകാശിനെ വിളിച്ച് നോക്കിയില്ലേ, എവിടെ നിന്ന് അവൻ ചിലപ്പോൾ കണ്ട പെണ്ണുങ്ങളായിട്ട് കറങ്ങാൻ വേണ്ടി പോയിട്ടുണ്ടാവുമായിരിക്കും. അതുകൊണ്ട് ഇവള് വിളിച്ചപ്പോഴും ഫോൺ എടുത്തില്ല, ഞാൻ വിളിച്ചപ്പോഴും ഫോൺ എടുത്തില്ല, ആദ്യം വിളിച്ചപ്പോഴും ഫോൺ എടുത്തില്ല എന്ന് പറയണം. എന്തായാലും അയാൾ വരുമ്പോൾ വരട്ടെ. മഹേഷ് എന്താ ഞാൻ വർക്ക് ചെയ്യണ ഹോസ്പിറ്റലിൽ അവളെ കൊണ്ടുവരാതിരുന്നത് ഞാൻ കാണുമെന്ന് വെച്ചിട്ടാണോ? പിന്നല്ലാതെ താൻ കണ്ട് ഇനി തനിക്ക് വല്ല പൊസസീവ്നെസ് ആയാലോ. ഞാൻ രചനയുടെ കൂടെ എങ്ങാനും പോകുമോന്നോട് തനിക്കൊരു പേടിയായാലോ എന്ന് ചോദിക്കുകയാണ്. ഓ, എനിക്ക് അങ്ങനത്തെ ഒരു പേടിയില്ല മഹേഷ്, മഹേഷിനെ എനിക്ക് നന്നായിട്ട് അറിയാലോ എന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ തന്നെ മഹേഷിന് സന്തോഷമാവാട്ടോ. ഇത് ചോദിക്കുന്നുണ്ട്, അല്ല എന്നിട്ട് ആ ആകാശ് മേനോനെ വിളിച്ചു നോക്കിയായിരുന്നോ? എവിടെന്ന് ഞാൻ വിളിച്ചു നോക്കി, രചനയും കുറേ പ്രാവശ്യം വിളിച്ചു നോക്കി, ആദ്യം വിളിച്ചു നോക്കി, അയാൾ ഫോൺ എടുത്തില്ല. വല്ല പെണ്ണുങ്ങളായിട്ട് ഊര് ചുറ്റുമായിരിക്കും, എന്തായാലും ഊര് ചുറ്റിട്ടൊക്കെ വരട്ടെ. അല്ല ഡോക്ടർ എന്താ പറഞ്ഞെന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ തന്നെ പറഞ്ഞുള്ളൂ, വേറൊന്നും പറഞ്ഞില്ല. ഞാൻ വരണോ ഹോസ്പിറ്റലിൽ, ഡോക്ടറോട് സംസാരിക്കണോ? ഏയ് അതിൻ്റെ ആവശ്യമൊന്നുമില്ലടോ എന്ന് പറയണം. ഞാൻ ആകാശിനെ ഇന്നൊരു ദിവസം കൂടി വിളിക്കും. അവനെ ഞാൻ ഇന്നലെ വിളിച്ച് കാര്യം പറഞ്ഞിരുന്നു. ഓ, എനിക്ക് തോന്നി ആകാശിനെ മഹേഷ് വിളിച്ച് പറഞ്ഞല്ലേ. ആകാശ് അതിനുശേഷം എന്നെ വിളിച്ചിരുന്നു. തന്നെ വിളിച്ചിരുന്നു. സൗണ്ട് മാറ്റിയാണ് സംസാരിച്ചത്. സത്യം പറഞ്ഞാൽ ആകാശാണ് എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. രചനനെ ശുശ്രൂഷിക്കുകയാണ് ആദ്യ ഭർത്താവ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കാര്യങ്ങളൊക്കെ ആയിരുന്നു എന്നെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടേ. എനിക്കപ്പം തന്നെ മനസ്സിലായി ആകാശാണ് അത് കള്ളനെന്ന്. എന്തായാലും മഹേഷിന് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഇല്ലടോ, ഒരു കുഴപ്പമില്ല, താനുള്ളപ്പോൾ എന്ത് കുഴപ്പം എനിക്ക് സംഭവിക്കാനാടോ എന്ന് പറയണം. മഹേഷിനും ഇഷിതക്കും ഭയങ്കര സന്തോഷമായിട്ട് അങ്ങനെ ഇരിക്കുകയാട്ടോ. അതേസമയം ആകാശ് തിരിച്ചു വരുന്നുണ്ട്. ഓ my dear രചന, നിനക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ രചന പറഞ്ഞു, മിണ്ടിപ്പോരുത് നിങ്ങൾ, തൊട്ടു പോരുത് നിങ്ങൾ എന്നെ എന്ന് പറയാണ്. എന്താ രചന നീ ഇങ്ങനെയൊക്കെ പറയണത്? തൻ്റെ തനി സ്വഭാവം എനിക്ക് മനസ്സിലായടോ. ഞാൻ മരിച്ചു കിടന്നാൽ പോലും തനിക്ക് കണ്ട പെണ്ണുങ്ങളുടെ കൂടെ പോയി കിടക്കണം, അതല്ലേ തൻ്റെ സ്വഭാവം എന്ന് പറയണം. എൻ്റെ രചന, ഞാനൊരു അർജൻറ്റ് മീറ്റിങ്ങിലായിരുന്നു, ഫോൺ എടുക്കാൻ പോലും എനിക്ക് പറ്റിയില്ല. അല്ല നിനക്ക് എന്താ സംഭവിച്ചത് എന്ന് ചോദിക്കുമ്പോഴേക്കും അവിടെ നേഴ്സ് ഒന്ന് പറയുന്നുണ്ട്, പുള്ളിക്കാരത്തി തലകറങ്ങി എന്തോ വീണതാണ്, കറക്റ്റ് സമയത്ത് ഒരാൾ വന്ന് രക്ഷിച്ചു എന്നൊക്കെ പറയുമ്പോഴേക്കും ആകാശ് പറയുന്നുണ്ട്, ഓ രക്ഷിച്ചത് വേറെ ആരുമല്ല, ഇവളുടെ ആദ്യ ഭർത്താവാണ്, സിസ്റ്ററിന് അതറിയില്ലേ ആകാശ് എന്ന് രചന പറയുമ്പോൾ ഓ സോറി സോറി എന്ന് പറയാണ്. അല്ല തനിക്ക് എന്തെങ്കിലും അപകടം പറ്റുമ്പോൾ കറക്റ്റായിട്ട് അവൻ വരുന്നുണ്ടല്ലാടോ എന്ന് പറയാണ്. ആ സമയത്ത് രചന പറയുന്നുണ്ട്, അത് അവൻ വന്നത് വേറൊന്നും കൊണ്ടിട്ടല്ല, എൻ്റെ മോൻ വിളിച്ചു പറഞ്ഞതാണ്. ഓ തൻ്റെ മോൻ വിളിച്ചു പറഞ്ഞു. അല്ല നിങ്ങൾക്കിടയിൽ എന്നിട്ട് എന്തെങ്കിലും സംഭവിച്ചോ? ആകാശിന് നാണൂല്ലേ ഇങ്ങനെയൊക്കെ സംസാരിക്കാനായിട്ട്? ആകാശിന് മാത്രമേ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ വേണ്ടി പറ്റൂ എന്ന് പറയാണ്. പിന്നല്ലാതെ ഞാൻ എങ്ങനെയാണ് സംസാരിക്കണത്? അല്ലെങ്കിലും ആകാശിന് ഈ ഒരു വിചാരം മാത്രമല്ലേ ഉള്ളൂ. ജീവിതം എന്ന് പറഞ്ഞാൽ ആണും പെണ്ണും ഒരുമിച്ച് നിൽക്കണം, ആ ഒരു വൃത്തികെട്ട ചിന്താഗതി മാത്രമല്ലേ ആകാശിനുള്ളൂ. പിന്നെ പ്രകൃതി നമുക്ക് അതിനു വേണ്ടിയിട്ടല്ലേ ആണിനെ പെണ്ണെ വേർതിരിച്ച് തന്നേക്കണത്. ആകാശ് മതി, നിർത്ത്, നോക്ക് എനിക്കിവിടെ വഴക്കുണ്ടാക്കാൻ സമയമില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും ഡോക്ടർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇതാണോ രചനയുടെ ഭർത്താവ് എന്ന് പറയുമ്പോൾ ആകാശ് പറയുന്നുണ്ട്, നോ നോ, ഞാൻ രചനയുടെ ഭർത്താവൊന്നുമല്ല, ഞാൻ രചനയുടെ ഫ്രണ്ടാ ഡോക്ടർ എന്ന് പറയാണ്. ഓ എന്തായാലും ഒരു കാര്യം പറയാനുണ്ട്, രചനയുടെ സ്കാനിങ്ങിൽ ചെറിയ പൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട് തലയിൽ, അതുകൊണ്ടിട്ടാണ് രചനയ്ക്ക് ബ്ലീഡിങ്ങും മൂക്കിലും ചെവിയിലും ചെറിയൊരു ബ്ലീഡിങ്ങും കാര്യങ്ങളൊക്കെ വന്നത്. എന്തായാലും രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഒന്നും കൂടി സ്കാനിങ്ങിന് വരണം എന്ന് പറയാണ്. ഓ ഇത് വല്ല വലിയ പ്രശ്നമാവോ ഡോക്ടർ? അതൊക്കെ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വന്നിട്ട് പറഞ്ഞാൽ പോരെ, ഇപ്പം തന്നെ അത് പറയണോ എന്ന് ചോദിക്കുകയാണ്. ഓ ഓക്കെ മതി, അപ്പോൾ രചന ഇപ്പം ഡിസ്ചാർജ് ചെയ്യാവോ? തീർച്ചയായിട്ടും ഡിസ്ചാർജ് ചെയ്യാം എന്ന് പറയാണ്. രചന നമുക്ക് പോയാലോ my darling എന്ന് പറയാണ്. ശരി എന്ന് പറയണ്ട്. അല്ല തൻ്റെ മോനിപ്പോൾ എവിടെയാ? അവൻ മഹേഷിൻ്റെ കൂടെ മഹേഷിൻ്റെ ഫ്ലാറ്റിൽ. ഓ അവനപ്പ അവിടെ പോയിരുന്നു, എന്നാൽ അമ്മയുടെ കൂടെ ഇവിടെ വന്നിരിക്കുക, അതൊന്നും അവനില്ല. ആ സമയത്ത് അവൻ അടിച്ചു പൊളിക്കാൻ വേണ്ടി പോയിരിക്കുക അല്ലേ, കൊള്ളാം, തൻ്റെ മോൻ്റെ സ്വഭാവം കൊള്ളാം എന്ന് പറയുമ്പോൾ അവനെ കുറ്റം പറയണ്ട. പിന്നെ അവൻ എന്ത് ചെയ്യണമായിരുന്നു? ഇവിടെ വന്നിരിക്കണമായിരുന്നു. ഇവിടെ വന്നിട്ട് ഇരുന്നിട്ട് എന്താ കാര്യം?
അവിടെ ഇവിടെ ഓടി നടക്കാൻ ആ കുഞ്ഞു കൊച്ചിനെ പറ്റുമോ? അതുകൊണ്ടാണ് മഹേഷ് ഇവിടെ നിന്നത്. ഓ, എന്തായാലും തനിക്കൊരു അപകടം പറ്റുമ്പോൾ മഹേഷ് കറക്റ്റായിട്ട് വരുന്നുണ്ട്. അന്ന് ദില്ലി വെച്ച് തലകറങ്ങി വീണപ്പോൾ മഹേഷ് വന്ന് പൊക്കിയെടുത്തോണ്ട് പ്രഷർ കുറഞ്ഞു കൂടിയെന്ന് പറഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, സോറി ഡോക്ടറെ വിളിച്ചു വരുത്തി. ഇപ്പോൾ ദേ പ്രഷർ കൂടി കുറഞ്ഞ തലകറങ്ങി വീണ് സ്റ്റെയർ കേസിൽ വീണപ്പോൾ മഹേഷ് തന്നെ വന്ന് രക്ഷപ്പെടുത്തി. ഹോ, ഇനി തലകറങ്ങി വീണ മുമ്പ് തന്നെ മഹേഷിനെ വിളിച്ചേക്കണേ, അയാൾ പാവം ഓടി വരുമല്ലോ എന്ന് പറയണം. ആകാശ് ഒന്ന് നിർത്താവോ, എനിക്ക് വയ്യ എന്ന് പറയണം. അങ്ങനെ ആകാശ് രചനയും കൂട്ടിക്കൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അതിനുശേഷം രചന ആദിനെ വിളിക്കുന്നുണ്ട്, മോനെ അമ്മ തിരിച്ച് വീട്ടിലേക്ക് എത്തിയെന്ന് പറയണം. അമ്മേ അമ്മക്കിപ്പം എങ്ങനെയുണ്ട്? എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് എൻ്റെ മോനെ ഒന്ന് കണ്ടാൽ മതി എന്ന് പറയാണ്. ഞാൻ ഇപ്പം തന്നെ വരാമേ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആദി വേഗം തന്നെ പറയുന്നുണ്ട്, അച്ചമ്മ അച്ചാച്ച ഞാൻ പോകുവാട്ടോ. പോകുവാണെന്നോ? അതെ, അത് അമ്മ വന്നു. അമ്മ വന്നോ? അമ്മ പിന്നെ എവിടെ പോയിരിക്കുകയായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പം ഇഷിത പറയുന്നുണ്ട്, അമ്മേ അച്ഛ അതെന്താന്നുള്ളതൊക്കെ ഞാൻ പറയാം, ഇപ്പം ആദ്യയുടെ അടുത്ത് ഒന്നും ആരും ചോദിക്കണ്ട, ആദ്യം മോൻ എന്നാ പോയിക്കോ എന്ന് പറയാണ്. അങ്ങനെ ആദ്യം അവിടെ നിന്ന് പോവാണ്. ആദ്യം പോയിക്കുമ്പോൾ രാമനാഥന് സ്വപ്നവലി ചോദിക്കണ്ടേ, അല്ല അവൻ്റെ അമ്മ എവിടെ പോയിന്നാ പറഞ്ഞത്? ഓ, ആകാശമായിട്ട് കറങ്ങാൻ പോയിട്ടുണ്ടാവും അവളല്ലേ എന്ന് സ്വപ്നവല്ലി ചോദിക്കുമ്പോൾ ഇഷിത പറയണ്ടേ, അല്ല അമ്മേ അവളിന്നലെ തലകറങ്ങി വീണു, ബോധമില്ലാതെ തലകറങ്ങി വീണു. അതിനുശേഷം മഹേഷാണ് ഹോസ്പിറ്റലിൽ എത്തിച്ചത്, അതാണ് മഹേഷ് ഇന്നലെ താമസിച്ചു വന്നത്. ഓ, എന്നിട്ട് എന്തൊക്കെ കള്ളോ അവൻ ഞങ്ങളോട് പറഞ്ഞത്, അതൊന്നും ഇനി മഹേഷിനോട് ചോദിക്കേണ്ട, മഹേഷ് അപ്പത്തെ സാഹചര്യത്തിൽ അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറയണ. ഓ, അവളെ രക്ഷിക്കേണ്ട കാര്യം അവൻ എന്താ, അവൾ ചത്തുപോയാലും അവൻ എന്താന്ന് ചോദിക്കുകയാണ്. അമ്മേ ഒരു ജീവനല്ലേ അമ്മേ, നമ്മളൊക്കെ ഒരു മനുഷ്യരല്ലേ, അതിൻ്റെ പുറത്താ മഹേഷ് സഹായിച്ചത്. ഓ, എന്നാലും അവളെ സഹായിക്കുന്നതിൽ എനിക്കൊരു താല്പര്യമില്ല എന്നൊക്കെ സ്വപ്നവല്ലിയും പറയുന്നുണ്ട് കേട്ടോ. എന്താണ് നാളത്തെ എപ്പിസോഡ് നല്ല അടിപൊളിയായിട്ടുള്ള എപ്പിസോഡാട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.